ഇത് എന്തിനാ എറിയണ അറിയോ? കാട്ടുമാങ്ങ, പഞ്ചാരമാങ്ങ അല്ലേ? ഇവിടെ എന്താ പറയുക?
പഞ്ചാര മാങ്ങ.
പഞ്ചാരമാങ്ങ. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്, പക്ഷെ റോഡ് ഉണ്ട് എന്നുള്ളൂ.
സെൻട്രൽ സാലിക്ക് പോയിട്ടുള്ളവർക്കറിയാം ഇത്.
എവിടെ?
സെൻട്രൽ സാലി ആ റോഡിന് പോണവർക്ക് ഇത് അറിയാം, ഈ സ്പോട്ട് അറിയാം.
ഇതറിയാലേ? ഇങ്ങനത്തെ മരം ഇവിടെ ഏകദേശം എത്ര ഉണ്ട്? ഒന്ന് എറിഞ്ഞിക്കണ വീകും.
ഉണ്ടാവും.
ഇതാ. എങ്ങനെ എറിഞ്ഞാലും മാങ്ങ വീകും.
പക്ഷെ ഞാൻ ഇരുന്നാ മാത്രം വാങ്ങുന്നില്ല, ഇത് കൊള്ളണ്ടേ, കൊണ്ടാലല്ലേ വാങ്ങുള്ളൂ.
നമ്മൾ പറിച്ചു വെച്ചതാ തിന്നുക, കവർ നിറച്ചു. പോരാത്തതിന് വീകണനുസരിച്ച് വേഗം തിന്നുകൊണ്ടേയിരിക്കുക.
ഷാറുഖാക്ക ഒരു അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ടാവും.
ഞാൻ അഞ്ചൊന്നും കണ്ടാ പോരല്ലേ. എൻ്റെ അമ്മോ വലിയ. നമുക്ക് ഇവിടത്തേക്ക് പോയാലോ? എവിടെ? ആ കുളത്തിലേക്ക്.
മഴയുണ്ട്.
അവിടെ മഴയുണ്ടോ?
അയ്യോ, അയ്യോ, അത് ഇപ്പം കല്ലെറിയുമോ?
ഇത് നിങ്ങൾ വിചാരിച്ച പോലത്തെ മാങ്ങല്ല. ഒന്ന് സ്മെല്ല് ചെയ്താണ്ടല്ലോ,
ഇത് ഒറിജിനൽ പഞ്ചാര.
ഒറിജിനൽ പഞ്ചാര മാങ്ങ. ഒരു സ്മെല്ല്.
ഇത് കടയിൽ വാങ്ങാൻ എത്ര ആവും? 200 250 റുപ്യ.
200 250 റുപ്യ. കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ 100-200 റുപ്യ വരും.
ഇതൊക്കെ ഇവിടുന്ന് പറിക്കുന്നതാണ് നമുക്ക് മനസ്സിലാവില്ല. നമുക്ക് ഇങ്ങനത്തെ സ്പോട്ടിലൊക്കെ പോയി ഫ്രീ ആയിട്ട് പറിക്കാം.
ഇതിപ്പോ ഒരു 1.5 കിലോന്റെ വില കഴിഞ്ഞില്ലേ?
ഇവിടെ പിന്നെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. അവരും പറിക്കണത് കണ്ടോ, അവരും പഞ്ചാരാണ് പറിക്കണത്. അതൊന്ന് കാണിച്ചു.
അതാ ഇവിടെ നിന്ന് ആരെയും പേടിക്കണ്ട.
അവരും പഞ്ചാരാണ്.
അതാ ആ കാറിലുള്ള ആൾക്കാർ ഇതുണ്ടോ, ഓരോ മാങ്ങ പറിക്കാതെ ചാക്ക് കണക്കിനാ കൊണ്ടുപോകണം.
അവർ ചേട്ടൻ ഇപ്പൊ വന്നിട്ടുള്ളൂ. ഇത് ഞങ്ങളെ തറവാട്ടിക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് നമ്മളിതൊന്ന് പറിക്കുന്നത്.
അടി സക്കേ കിട്ടിയാ?
ഓ, ഒന്നുമില്ല. ആ വണ്ടി വണ്ടി ഇതുണ്ടോ, ഇങ്ങനെ ഉണ്ടായിരുന്നാണേ.
ഇതിനുള്ളിൽ
എടുത്തപ്പോ പൊട്ടി പോയത്.
സോന പൊട്ടിച്ച് കാണിച്ചെടുക്ക്.
ചേട്ടൻ പൊട്ടിച്ചതാ, പൊട്ടി.
പൊട്ടിയോ?
ഇത് കാണിച്ചു.
ഇതാ ഇത് ഞാൻ എറിഞ്ഞ തന്നെ. അതാ കണ്ടോ, ചേന പൊട്ടാതെ പോയി.
അയ്യോ സ്മെല്ലെങ്ങനെയുണ്ട്?
ആ നല്ല അടിപൊളി സാധനമാണ്. ഇതാ ഇത് ചൊന പൊട്ടിച്ചാലോ?
എൻ്റെ അമ്മോ, ചന പൊട്ടിക്ക് കണ്ണിലെ നോക്കണേ,
ചൊന പൊട്ടിച്ചാ തെറിച്ച് ഇതുണ്ടോ, കയ്യിലായ പുള്ളു.
ആ ഉള്ളിലത്തെ അമ്മുണ്ട്.
കയ്യിലായ പൊള്ളൂലേ?
കൈ കണ്ണിലൊക്കെ ആയ ഇത് ചൊന കണ്ണിലൊക്കെ ആയ സീനാണ്.
സ്മെല്ലൊരു രക്ഷയില്ലല്ലേ? സീനല്ലേ?
നല്ല സീനാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ്.
കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും.
ഇതിന്റെ തൊലി കളയണം, തൊലിക്കും ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
ആ
ഉയ്യോ,
അതെന്താ അല്ലേ? ഒമ്പത്ത് പോയി. എന്നാ പോവാ. നമ്മളങ്ങോട്ട് വന്നോണ്ട്.
അല്ല, ഇത് കുളം എവിടെയൊക്കെ ആയിരുന്നു? കുളം അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കിയോ. മതിയടാ, മതി മതി മതി.
ഇത് കൂടെ ഇറങ്ങി അങ്ങോട്ട്.
കഴിഞ്ഞു. ഇത് എന്താ?
കുളം താഴത്താണല്ലോ.
ആ, എന്താക്കണേ? ഇത് നല്ല റോഡാണോ?
നിക്ക് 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 നിക്ക്, ഞാൻ ഇറങ്ങാ.
അതെന്തിനാ?
എനിക്ക് പേടിയാണ്.
ഏ,
ഇറങ്ങി.
ഇതെങ്ങനെ അങ്ങോട്ടേക്ക് റോഡുണ്ടോ?
റോഡാണ് സാധനം.
ഏ?